ഹായ് കൂട്ടുകാരെ, ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സലാഡാണ്. അതിന് വേണ്ട സാധനങ്ങൾ: ഇത് തൈര്, ഇത് ക്യാബേജ്, ഇത് കുക്കുംബർ, ഇത് തക്കാളി, ഇത് ക്യാരറ്റ്, ഇത് പച്ചമുളക്. നമുക്ക് ഇതൊക്കെയാണ് ഇതിൻ്റെ ആവശ്യ സാധനം. ഇതുള്ളി. അപ്പം നമുക്ക് നമുക്കിത് അ- അരിഞ്ഞെടുത്തോണ്ട് വരാം. അപ്പം ഞാൻ ഇതൊക്കെ അരിഞ്ഞ് അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ടേ. ഇനി നമുക്ക് ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാം നമുക്ക് ചേർക്കാൻ ചേർത്ത് കൊടുക്കാനേ. ഇത് ക്യാരറ്റ്, ഇത് കുക്കുംബർ, ഇത് പച്ചമുളക്, ഇത് ക്യാബേജ്, ഇത് ഉള്ളി, ഉപ്പ്, ഇത് തക്കാളി. ഇനി ഞാൻ ചേർക്കാൻ വന്നത് ഉപ്പാണേ. നമുക്കൊരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് യോജിപ്പിക്കാം.
എന്നാൽ നമ്മൾ നല്ലോണം ഇളക്കുകയാണ്. ഇളക്കി ഇളക്കി നമുക്കൊരു നല്ല പരുവമാക്കണം.
ഞാനത് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ഞാൻ നന്നായിട്ട് യോജിപ്പിക്കുകയാണ്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ നോക്കാം. നല്ല രുചിയുണ്ട്. ഈ സലാഡ് ഇഷ്ട ഈ സലാഡ് എല്ലാവരും നോ ചെയ്ത് നോക്കുക. ടാറ്റാ ടാറ്റാ.